നൂറിലധികം ചെറുദ്വീപുകളെ പാലങ്ങളാലും കനാലുകളാലും ബന്ധിപ്പിച്ചിരിക്കുന്ന നഗരം. കനാലുകളുടെ നഗരം, പാലങ്ങളുടെ നഗരം, ഫ്ലോട്ടിംഗ് സിറ്റി എന്നീ പേരുകളിൽ ഈ നഗരം അറിയപ്പെടുന്നു. ഇറ്റലിയിലെ വെനീസ്. നൂറ്റി പതിനെട്ട് ദ്വീപുകളെ നാനൂറ്റി മുപ്പത്തെട്ട് പാലങ്ങളാൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതുവഴി ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് കാൽനടയായി സഞ്ചരിക്കാനും കഴിയും. ബസ്സുകളോ കാറുകളോ ഒന്നുമില്ലാത്ത ഈ നഗരത്തിൽ ബോട്ടുകളും ചെറുവള്ളങ്ങളുമാണ് പ്രധാന ഗതാഗത മാർഗങ്ങൾ. നെതർലൻഡ്സ്, ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളെ വെനീസുമായി താരതമ്യം ചെയ്യാറുണ്ടെങ്കിലും വെനീസിന്റെ ഭംഗി വെനീസിന് മാത്രം സ്വന്തമാണ്. ഇവിടുത്തെ റൊമാൻറ്റിക് അന്തരീക്ഷം കപ്പിൾസിനെ ഹണിമൂണിനായും വിവാഹ പാർട്ടികൾക്കായും ഇവിടേക്ക് ആകർഷിക്കുന്നു. ഈ അടുത്ത് നടന്ന ആമസോൺ സിഇഒ ജെഫ് ബെസോസിന്റെ വമ്പൻ വിവാഹം ഉദാഹരണമാണ്. സെൻറ്റ് മാർക്കസ് ബസിലിക്ക, റിയാൾട്ടോ പാലം തുടങ്ങിയ ചരിത്ര സ്മാരകങ്ങൾക്കും വെനീസ് പ്രശസ്തമാണ്. ഹോട്ടലുകളും ഭക്ഷണവുമൊക്കെ വളരെ കോസ്റ്റ്ലിയാണെങ്കിലും മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും മനോഹരമായ ഈ നഗരത്തിലെ ഒന്നോ രണ്ടോ ദിവസത്തെ താമസം ജീവിതത്തിൽ ഏറ്റവും മറക്കാനാവാത്തതായി നിലനിൽക്കും. വെനീസിന്റെ കാഴ്ചകളിലേക്ക്.
Permesso?